എടാ, അത് പ്രാങ്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കുളിച്ച് മാറ്റി സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. പിന്നെ എനിക്കിന്ന് സ്കൂളില്ല, അതുകൊണ്ടാണ് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഈ ചായ അടിച്ചാൻ പോട്ടെ, സ്കൂളിൽ പോകണം. ഗൈസ്, അപ്പോൾ എനിക്ക് സ്കൂളിൽ നേരത്തെ തന്നെ വിട്ടു, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. പൂച്ചിമോണ്ടാവും അവിടെ, അവനക്കൊന്നും സ്കൂളില്ല ഇനി. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തിയപ്പോൾ ഒരു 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 ഒരുത്തനതാ ഫോണുമായി. അന്നോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞല്ലേ, ചെത്തെങ്കിലും ഒന്ന് എടുത്താ. ആ സുബർ, ആ പോസ്റ്റ്മാനാ. എന്താ സാധനം അറിയില്ലേ? എന്താ എടാ ഇതൊക്കെ ഇതിപ്പോ റെസു കൊടുന്നാണ്. എന്താ?
കേരള മോട്ടോർ വാഹന വകുപ്പ്. ഇപ്പച്ചെത്താ ഹെൽമെറ്റ് ഏതാണ്ട് കിട്ടിയാ?
ഹെൽമെറ്റ് ഇടാതെ അങ്ങനെ വലിയ തുറന്നോക്കെ എന്താന്ന്. എന്താ
അഡ്രസ്?
ഇതെന്താ ഇതിന്? ഇതെന്താ?
ലൈസൻസ്.
ആ മറ്റേ ഇന്നാള്
ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ്
മറ്റേ ആ ഇന്നാള് പുതുക്കാൻ കൊടുത്തല്ലേ? നോട്ടെ. അപ്പൊ കൊറേ മാറില്ലത്. ആദ്യത്തെ വെള്ളമുണ്ട് എല്ലാം അവിടെ. ഇപ്പൊ എടുത്തരാം, നോട്ടെ. ഇതാണ് ആദ്യത്തെ ലൈസൻസ്. ഇപ്പൊ ഇത് പുതുക്കിയപ്പോ വന്ന ലൈസൻസ് ആണ്. എത്രയോ മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പച്ചി സുന്ദരനായിരിക്കും.
കിട്ടണില്ല. നല്ല മാറ്റം വന്നു. ഇത് കൊറേ ദിവസം പിടിച്ചിട്ടുണ്ട്. ഇതെത്ര 2 മാസത്തേക്കാണ് ഇത് കിട്ടാൻ. എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. കണ്ട് കണ്ട കളറൊക്കെ വ്യത്യാസം വന്നു കണ്ടി. രണ്ടാളും കണ്ടില്ലേ? ചോടി മുറി വന്നു കണ്ടു.
ഇത് അത് വെള്ളമാണ്.
ചായക്ക് തല്ലും പിടിച്ചു.
കളറ്. അതിനല്ലേ?
അല്ലേ മടല ആക്കാന്നാണ്.
എനിക്കതാണ്.
പാൽ ബിസ്ക്കറ്റ് ഇല്ലേ അമ്മ? അങ്ങനെ പാൽ ബിസ്ക്കറ്റ്.
പൂച്ചോൻ VS പൂച്ചോൻ VS Rizwan.
എനിക്കാണ്.
മൈസൂർ പഴം. ഇതെന്താ ചക്കപ്പൊരിയാ? ഏ ഏ
പൂച്ചാങ്കി അമ്മ.
എന്തോ പൊരി, ബേക്കറി എന്തോ ഉണ്ട്.
ഫ്രണ്ട്സ് കണ്ടോളൂ. ആ.
പൂളപ്പൊരി അത് ഇങ്ങനെ.
ആളെ ആ വെട്ട് കെട്ടി മുറിച്ചണാളാ. പൂള വെട്ടുക. പാട്ടില്ല, ചിത്രരചന അങ്ങനത്തെ ആണല്ലോ.
എന്നിട്ടോ ഇത് വന്നതിന്റെ ശേഷം അവിടെ നടന്ന കാര്യങ്ങൾ ഓരോന്ന് പറയാം.
പെയിന്റ് അങ്ങനത്തെ ഉണ്ടേനു.
എന്നിട്ടോ
ഓർക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ഉണ്ടേനു.
എന്നിട്ടോ
ഇതെന്താ?
ഇവിടെ വാശി പിടിച്ച് ബേക്കറി ഒഴിവാക്കി ഇപ്പൊ ബിസ്ക്കറ്റ് തിന്നാണ്. ഗൈസ്, അപ്പൊ നമുക്ക് പൂച്ചേനെ prank ചെയ്താലോ? ഞാൻ കുറച്ച് മുടി ഒപ്പിച്ചിക്കണ്. അപ്പൊ നമുക്ക് ഇനി ട്രിമ്മർ എടുത്തുകാണ്ട് അവിടെ മേലെ ഇറങ്ങേണ്ടി വരും. അപ്പൊ നമുക്ക് prank ചെയ്തേക്കാം. എന്താ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നമുക്ക് ഏതായാലും ഞാനൊക്കെ ട്രിമ്മറായിട്ട് പോയേക്കാം. ട്രിമ്മർ ഇതാക്കണേ, ചാർജൊക്കെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ആ ചാർജൊക്കെ ഫുള്ളാണ്. മുടി ഇതാ, നമുക്ക് എന്നാല് നല്ല പോയേക്കാം. കുറച്ചാണേ. എടാ അത് കുറച്ചുള്ളൂ, ഇജ്ജ് കാര്യാക്കല്ലേ. എടാ ഇല്ലടാ, കുറച്ചായിട്ടുള്ളൂ. എവിടെ പോയതെന്നാ ഇവിടെ കാട്ടി കാട്ട്. എവിടെ പോയത്? പോയതോടെ നേരക്ക് വെട്ടിയിട്ടില്ല. എടാ നേരക്ക് വെട്ടിയിട്ടില്ലടാ. എടാ എവിടെ വെട്ടി? എവിടെ എന്നാലും അത് കാട്ടി കാട്ട്. എവിടെ? ഏ എന്താണ്?
എടാ അത് പ്രാങ്കാണ്.
അങ്ങോട്ട് തെരഞ്ഞു.
കുറച്ച് മുടി കൂപ്പിച്ച് ചൂടുന്ന പറ്റാ ഇവിടുന്നാ ഞാൻ പറയണില്ല. അടുത്താണ്ട് ഉറങ്ങണെന്ന് എന്നോട് അസ പറഞ്ഞ് അപ്പൊ പോയി വെട്ടിയതാ. വെട്ടല്ല, prak ചെയ്തതാ.
ആകെയുള്ള കുറച്ച് പാടുള്ള മുടിയാണ് അത്.
ഏ
ആകെ കുറച്ച് പാടുള്ള മുടിയാണ്.
കുറച്ചും പാടുള്ള മുടിയാ അത്.
ആ.
വെട്ടാനായിക്കണല്ലോ മുടി. ഒരട്ടം മൊട്ട അടിച്ചാണ് എന്തായാലും.
ഓ ആ അടിച്ചാ തന്നെ നല്ല കുട്ടി.
എന്താന്ന് ഞാൻ ഇപ്പച്ചിനെ കൊണ്ട് അടുപ്പിച്ചു എന്തായാലും.
ഞാൻ അടിച്ചില്ല.
ഞാൻ ഇപ്പച്ചിനെ കൊണ്ട് അടുപ്പിച്ചു.
ഇതാ തീരുമാനിച്ചത് ഞാൻ.
എനിക്കണ്ട, എനിക്ക് ആ കുറച്ച് മുടിയുള്ളൂ. ഇപ്പം നോക്കി
ഞാൻ എന്റെ ആക്കി തരണ്ടേ? നല്ല
ഇതല്ല കുറച്ച് മുടി.
ശരിക്കണ്ട് വെട്ടി തരും, ഞാൻ കാണിച്ചു തരാം.
ഞാൻ എൻ്റെ വീട്ടിലേ ഇതേമാതിരി നേരക്കൊന്ന് കെട്ടണം. തലയുള്ള മുടിയൊക്കെ ഒഴിവാക്കിയാണ് തലയിലിട്ടീന്റെ.
വെള്ളമാക്കി വെട്ടി.
എന്ത്?
ഉറക്കും കേടുത്തി.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെറുതെ കുറെ അടി വാങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പൊ ഓക്കെ, ബൈ.